നമസ്കാരം. ഒരുപാട് പ്രാവശ്യം പറഞ്ഞ് മടുത്ത വിഷയമാണ് വീണ്ടും ഒരു വീഡിയോ ചെയ്യുവാനായിട്ട് ചിന്തിപ്പിച്ചത്. ആഭിചാരം എന്നുള്ള വിഷയമാണ്. ആദ്യമേ തന്നെ പറയട്ടെ, ആഭിചാരം ഉണ്ടോ എന്ന ചോദ്യത്തിന് ഉണ്ട് എന്ന ഉത്തരം നൽകിക്കൊണ്ടാണ് അടുത്തതിലേക്ക് പോകുന്നത്. കാരണം ആവശ്യമില്ലാത്ത കമൻറ്റ് വരും, തിരുമേനി എൻ്റെ വീടിൻ്റെ അടുത്ത് ആഭിചാരം ചെയ്യുന്ന ആളുണ്ടെന്നൊക്കെ. അതുകൊണ്ട് ആഭിചാരം ഉണ്ടോ, ബ്ലാക്ക് മാജിക് ഉണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അടുത്തതിലേക്ക് കടക്കും. അപ്പം ഇനി നമുക്കതിനെ മാറ്റിവെക്കാം. സാധാരണയായി ഇന്ന് ജ്യോത്സ്യന്മാരുടെ അടുത്ത് പ്രശ്നം വെക്കാൻ പോകുന്നു. ഉടനെ തന്നെ എല്ലാവരിലും അല്ല, എല്ലാവരും അല്ലല്ലോ, എല്ലാ പ്രൊഫഷനിലും നല്ല നല്ല ആൾക്കാരുണ്ട്, ഓപ്പോസിറ്റായിട്ട് ചീത്ത ആൾക്കാരുണ്ട്. ഉടനെ ആഭിചാരം ഉണ്ട്, ഇല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ആരോ എന്തോ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വസ്തുത പലരും കേട്ട് കാണും. ദയവ് ചെയ്ത് ഞാൻ പറയട്ടെ, നമ്മളെല്ലാം പഠിച്ച ആൾക്കാരാണ്, എഡ്യൂക്കേഷനൊക്കെ ആയിക്കഴിഞ്ഞു, ഒരുപാട് അഡ്വാൻസ്ഡ് ആയി നമ്മളൊക്കെ ചിന്തിക്കുന്നതാണ്. പല സ്ഥലത്തും താമസിക്കുന്നു, പല ആൾക്കാരുമായിട്ടും സംസാരിക്കുന്നു, ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള അറിവുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. നമുക്ക് സമയമില്ല ഒന്നിനും. ഫേസ്ബുക്കിൽ നിന്ന് കൈയെടുക്കാൻ സമയമില്ല. യൂട്യൂബ് ഇങ്ങനെ നമ്മൾ ഈ ഷോർട്ട് ഷോർട്സ് കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ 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 ആയിക്കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ടൈമില്ല. ഭാര്യയെ നോക്കാൻ സമയമില്ല, മക്കളെ നോക്കാൻ സമയമില്ല, ജോലി ചെയ്യാൻ സമയമില്ല, പഠിക്കാൻ സമയമില്ല. ഇത്രയും സമയമൊക്കെ തിരക്കുള്ള ആളാണ് നമ്മൾ. ഇതിനിടയ്ക്ക് ആഭിചാരം ചെയ്യുന്ന ആളെ കണ്ടെത്തണം, നല്ല പാടാണ്. ഇനിയിപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താലും ഒരു കോടി ഇൻഫർമേഷൻ വരും. അതിലാരാണ് ശരി ആരാണ് തെറ്റ് എന്ന് അറിയില്ല. മനുഷ്യന് സമയമില്ല. ഈ സമയമില്ലാത്ത സമയത്ത് ഒരാൾ വിചാരിക്കുകയാണ്, എൻ്റെ ചേട്ടനെതിരെ ഞാൻ ആഭിചാരം ചെയ്യുവാൻ പോകുകയാണ്. പ്രായോഗികമായിട്ടൊന്ന് ചിന്തിക്കുക, ആരും അതിൽ അതിന് മുതിരില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷെ ഇന്ന് പല കുടുംബങ്ങളും ഇതിൻ്റെ പേരിൽ തകർന്നടിയുകയാണ്. ജ്യേഷ്ഠനും അനിയനും വഴക്കിടുകയാണ്, സഹോദരനും സഹോദരിയും, സഹോദരി സഹോ സഹോദരന്മാരുടെ ഇടയിൽ നല്ല വഴക്കാണ്. ആഭിചാരം. ആരോ ഒരാൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് എനിക്കെതിരെ എൻ്റെ സഹോദരി ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇനിയിപ്പോൾ എത്ര പ്രതിക്രിയ ചെയ്താലും മനസ്സിൽ നിന്ന് അത് പോവില്ല. ആ സ്ത്രീ അറിഞ്ഞിട്ട് കൂടി ഉണ്ടാവില്ല.
മൂന്നാമതൊരു മനുഷ്യൻ കാരണം കുടുംബത്തിൽ വലിയ പ്രശ്നമാണ്. എനിക്കിത് പറഞ്ഞ് മടുത്തു. ഇതിൻ്റെ പോസിബിലിറ്റി വളരെ കുറവാണ് ഈ സാഹചര്യത്തിൽ സാഹചര്യത്തിൽ. രണ്ടാമത്, എല്ലാ ദുഃഖങ്ങൾക്കും കാരണം ആഭിചാരമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശാസ്ത്രമൊക്കെ നിർത്തി വെച്ചിട്ട് നമ്മൾ പോകേണ്ടി വരും. കർമ്മമാണ് കർമ്മഫലത്തിന് കാരണം. നമ്മൾ എന്താണോ കർമ്മം ചെയ്യുന്നത് അതിൻ്റെ ഫലം അനുഭവിക്കുന്നു. അടിസ്ഥാനമായിട്ട് അത് ആ ഒരു ടോപ്പിക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തന്നെ ശരിയാണെന്ന് തന്നെയാണ് എൻ്റെ വാദം. അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കർമ്മം ശരിയാണ്, പൂർണ്ണമായിട്ടും ശരിയാണ്, ഞാൻ അങ്ങനെ പറയുള്ളൂ. അപ്പോൾ എൻ്റെ തോൽവിക്ക് ആഭിചാരം കാരണമാണ്, ഇല്ലെങ്കിൽ എൻ്റെ അനിയത്തി കാരണമാണ്, സഹോദരൻ കാരണമാണ് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് സന്തോഷമാണ്. കാരണം ഞാൻ കാരണമല്ലല്ലോ എൻ്റെ ബിസിനസ് പൊളിഞ്ഞത്, മറ്റാരോ ചെയ്തു വെച്ച ആഭിചാരത്തിൻ്റെ പേരിലാണ് തോൽവി. അപ്പം എനിക്കതിൽ പങ്കില്ല, അപ്പോൾ എനിക്ക് തൃപ്തിയായി. ഇതാണ് വിഷയം. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ ഒരു വിഷയം മനസ്സിൽ നിന്നെടുത്ത് കളയുക. ആഭിചാരം ഉണ്ടെങ്കിൽ അത് അതിൻ്റെ പാട്ടിന് പൊക്കോട്ടെ, എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല, ആദ്യമേ തന്നെ പറഞ്ഞു. പക്ഷേ ഭൂരിഭാഗം ജനങ്ങളും സഹോദരി സഹോദരന്മാരൊക്കെ തന്നെ ഒരിക്കലും ആഭിചാരത്തിനൊന്നും മുതിരില്ല എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഒരു പ്രാവശ്യം നിങ്ങൾക്കെതിരെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, അമേരിക്കയിൽ താമസിക്കുന്ന ഒരാളുടെ അടുത്ത് പറയുകയാണ് നിന്റെ സഹോദരി നാട്ടിൽ എന്തൊക്കെയോ ചെയ്തു വെച്ചിട്ടുണ്ട്, അതിനാലാണ് നിന്റെ മകൻ ഇങ്ങനെ വഴിവിട്ട് സഞ്ചരിക്കുന്നത് എന്ന് ഒരു ജ്യോത്സ്യൻ നാട്ടിൽ നിന്നുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്ന്. അമേരിക്കയിൽ നിന്ന് വരാനേ പറ്റുന്നില്ല, ഇനി ഇവിടം വരത്തേയില്ല അവർ. കേരളവുമായിട്ടുള്ള ബന്ധം വിച്ഛ വിച്ഛേദിക്കും അവർ. അവിടെ കഴിയും പരിപാടി. തൻ്റെ മകൻ്റെ വിഷയങ്ങൾ കർമ്മഫലത്തിലാണ്, അവനവൻ ചെയ്യുന്ന കർമ്മമാണ്, കർമ്മഫലമാണ് മകൻ വളരുന്നത്. ഒരു യൂറോപ്യൻ്റെ നടുവിൽ, ഒരു അമേരിക്കൻ്റെ നടുവിൽ, ഒരു കനേഡിയൻ്റെ നടുവിൽ, ഒരു മെക്സിക്കൻ്റെ നടുവിൽ, ഒരു ആസ്ട്രോ ഓസ്ട്രേലിയൻ്റെ നടുവിൽ, ഒരു ജാപ്പനീസ്, ഒരു ചൈനീസ്, ഒരു കൊറിയൻ, ഇവരുടെ എല്ലാം മധ്യത്തിൽ ഒരു മകൻ വളർന്നു വരികയാണ്. അപ്പോൾ എല്ലാ സംസ്കാരത്തിൻ്റെ മിക്സിങ് അവിടെ ഉണ്ടാകും. ഇതിനെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് നാം ആരോപിക്കുന്നത് നമ്മുടെ സഹോദരി ആലപ്പുഴയിലോ തൃശ്ശൂരിലോ ഉള്ള സഹോദരി ചെയ്തു വെച്ച ആഭിചാരമാണ് എൻ്റെ മകൻ ഇന്ന് അനുഭവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കുടുംബങ്ങൾ തകരരുത്, തകർക്കരുത് എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. ആരെങ്കിലും ഇനി പറയുകയാണെങ്കിൽ ദയവ് ചെയ്ത് അതൊരു പഠിച്ച ദൈവജ്ഞനെ കൊണ്ട് ഒന്നുകൂടി പ്രശ്നം വെച്ച് ഒന്ന് റീകൺഫേം ചെയ്യുന്നതിൽ തെറ്റില്ല എന്ന് അഭിപ്രായപ്പെടുന്നു. കാരണം ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോകുമ്പോൾ നാം നാം സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുന്നുണ്ട്, എല്ലാത്തിനും സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുന്നുണ്ടല്ലോ. ധൈര്യമായിട്ട് ചെയ്യണം, ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുക, ഇങ്ങനെ ആഭിചാരമുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
അവസാനമായിട്ട് ജാതകം നോക്കി ആരെങ്കിലും ആഭിചാരമുണ്ട് എന്ന് പറയുകയാണെങ്കിൽ അപ്പം തന്നെ അവിടെ നിന്ന് സ്ഥലം കാലിയാക്കിക്കൊള്ളൂ. ജാതകം നോക്കി ആഭിചാരം ചെയ്തിട്ടുണ്ട് എന്ന് പറയാനായിട്ട് പ്രമാണങ്ങളില്ല, പറയാൻ പറ്റില്ല. കാരണം ജാതകം എന്ന് പറയുന്നത് പ്രാരബ്ധ സജ്ഞ മനുഷ്യജാതൗ ജാതക ചിന്തനം, ഒരു മനുഷ്യന്റെ പ്രാരബ്ധ കർമ്മങ്ങളെ ചിന്തിക്കുന്നതാണ്, പ്രാരബ്ധങ്ങളെ പ്രാരബ്ധ കർമ്മങ്ങളെക്കുറിച്ച് ചിന്തിപ്പിക്കുന്നതാണ്. അതെന്താണ് പ്രാരബ്ധം, നമ്മുടെ പ്രാരബ്ധം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജാതകം എടുത്ത് നോക്കിയാൽ മതി. അവനവൻ്റെ പ്രാരബ്ധ കർമ്മങ്ങളെക്കുറിച്ച് വിവരിച്ച് വെച്ചിട്ടുണ്ട്. അത് ഗ്രഹങ്ങൾ പറഞ്ഞു തരും. അപ്പൊ ഗ്രഹാഹ സർവേ സൂചയന്തി. അപ്പം ജാതകത്തിൽ ജാതകത്തെ കൊണ്ട് ആഭിചാരം ചെയ്യാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയാൻ പറ്റുമെങ്കിൽ അത് അന്നേ എഴുതി വെക്കണം, മുപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ്, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാർച്ച് മാസം ഇന്ന ആൾ നിങ്ങൾക്കെതിരെ ആഭിചാരം ചെയ്യുമെന്ന് പറയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ജാതകം നോക്കി ആരെങ്കിലും ബ്ലാക്ക് മാജിക് അല്ലെങ്കിൽ ആഭിചാരം ക്ഷുദ്രമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ അവിടെ നിന്ന് സ്ഥലം കാലിയാക്കിക്കൊള്ളുക. പ്രശ്നത്തിലൂടെ ഇത് മനസ്സിലാക്കുവാൻ സാധിക്കും. പ്രശ്നത്തിൽ ഒരുപാട് പ്രമാണങ്ങളുണ്ട്. ആറാം ഭാവാധിപൻ, ചൊവ്വ, ഗുളികൻ, ബാധകാധിപതി, ലഗ്നാധിപതി, ഇവരുടെയൊക്കെ സ്ഥിതി, അംശകം, ഇതൊക്കെ ചിന്തിച്ചിട്ട് ഒരുപാട് പോസിബിലിറ്റി ഉണ്ട്. ആ പോസിബിലിറ്റി എല്ലാം തന്നെ ഈ ബുള്ളറ്റ് പോയിന്റിൽ എഴുതി ടിക്ക് ചെയ്തിട്ട് ആ ഒരുപാട് ഇതിനകത്ത് ഒരുപാട് ഒരു പത്തിൽ ഒരു ആറെട്ട് ഏഴ് പോസിബിലിറ്റീസ് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഭൂരിഭാഗവും അതാണ് എന്നൊക്കെ കുറേ ചിന്തിച്ച ശേഷം മാത്രമായിരിക്കും ഒരു നല്ല ദൈവജ്ഞൻ, പഠിച്ച ദൈവജ്ഞൻ ഇങ്ങനെ ഒരു ആഭിചാരം ഉണ്ടത് ഉണ്ടെന്ന് ഉണ്ടെന്ന് തോന്നുന്നു, ഇങ്ങനെ ഒരു ആഭിചാരമാണ്, അതിനെ ഒരു സട്ടിൽ ലെവലിൽ മനസ്സിലേക്ക് നെഗറ്റീവായിട്ട് കുത്തി നിറയ്ക്കാതെ ഇങ്ങനൊരു ശത്രുബാധയുണ്ട്, പക്ഷേ ഇതൊക്കെ തീർക്കാൻ പറ്റുന്ന കാര്യമാണ്, വലിയ കാര്യമൊന്നും ഇല്ല എന്ന് പറഞ്ഞ് ആ വരും മുമ്പിൽ ഇരിക്കുന്ന ആൾ ആളുടെ ദുഃഖത്തെ കുറച്ച് വേണമെങ്കിൽ പരിഹാരം ചെയ്യുക. അങ്ങനെ ചെയ്യുള്ളൂ പഠിച്ച ദൈവജ്ഞന്മാർ. അതുകൊണ്ട് ഈ ഒരു ഇൻഫർമേഷൻ ഏവർക്കും ഉപകാരപ്രദമാകുമെന്ന് കരുതുന്നു. ഈ ഒരു ഈ കാര്യം ഏവരും ചിന്തിക്കുക, ഏവരിലേക്കും എത്തിക്കുക. ഇതിൻ്റെ ആവശ്യം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബമാണ്. കുടുംബം തകരരുത്, ഇതിൻ്റെ പേരിൽ തകരരുത് എന്നുള്ള ഒരു വിഷയത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.